നമസ്കാരം, ഏവർക്കും Pampady Varthaയിലേക്ക് സ്വാഗതം. രാജ്യം ഏഴു ദിവസത്തെ ദുഃഖാചരണത്തിൽ. ഡോക്ടർ ശ്രീ മൻമോഹൻ സിംഗിന് ന്യൂഡൽഹിയിലെ മൂന്ന് ജനപഥ് റോഡിലെ വീട്ടിൽ അന്ത്യോപചാരം അർപ്പിച്ചു. പ്രധാനമന്ത്രിയും രാഷ്ട്രപതിയും മറ്റ് മന്ത്രിമാർ, എം പിമാർ, രാഷ്ട്രീയ സാമൂഹ്യ നേതാക്കൾ. ഡിസംബർ ഇരുപത്തിയെട്ട് ശനിയാഴ്ച രാവിലെ എട്ട് മണിക്ക് I I C C ആസ്ഥാന മന്ദിരത്തിൽ പൊതുദർശനം, പിന്നീട് പതിനൊന്ന് മണിക്ക് സംസ്കാരം. രാജ്യം ശ്രീ ഡോക്ടർ മൻമോഹൻ സിംഗിന് വിട നൽകുമ്പോൾ പുതിയ തലമുറ അറിയാതെ പോകരുത്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ ധനവകുപ്പ് മന്ത്രിയായി ചുമതലകൾ ഏറ്റെടുത്ത് കരുതലോടെ ധനകാര്യത്തെ മാറ്റിയ വ്യക്തിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ കാലം വരെയും ഇന്ത്യയിൽ നൂറിൽ അഞ്ച് ശതമാനം വീടുകളിലും ഫ്രിഡ്ജ്, ടി വി, ഇരുചക്രവാഹനം ഇല്ലാതായിരുന്നു. അവിടെയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറായപ്പോൾ എല്ലാ വീടുകളും ടി വിയും ഫ്രിഡ്ജ്, ഇരുചക്രവാഹനം കടന്നു വന്നത്. രാജ്യത്തെ തൊഴിൽ വ്യവസായ മേഖലയിൽ ശ്രീ മൻമോഹൻ നടപ്പാക്കിയ പരിഷ്കാരം ഇന്ത്യയുടെ വികസനത്തിനെ ആക്കം കൂട്ടി. പിന്നീട് രണ്ടായിരം ആയപ്പോൾ നമ്മുടെ നാടുകളിൽ വിദ്യാഭ്യാസ മേഖലയിൽ വൻ കുതിപ്പും I T രംഗത്തെ മുൻനിര കമ്പനികളെ ഉയർത്തിക്കൊണ്ടുവന്നു. ഇന്ന് കാണുന്ന വളർച്ചയുടെ പിതാവാണ് ശ്രീ മൻമോഹൻ സിംഗ്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ പ്രധാനമന്ത്രിയായി ഇന്ത്യയുടെ സാമ്പത്തിക പരിഷ്കരണത്തിന്റെ സൂത്രധാരൻ, രാജ്യത്തിന്റെ സാമ്പത്തിക രംഗം മാറ്റിയെഴുതിയ ധനമന്ത്രി, നെഹ്റുവിന് ശേഷം തുടർച്ചയായി പ്രധാനമന്ത്രിയാകുന്ന കോൺഗ്രസുകാരൻ, ബാങ്കിംഗ് മേഖലയിലെ പരിഷ്കാരങ്ങൾ, കാർഷിക വായ്പ എഴുത്തുതള്ളൽ, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, ദേശീയ റൂറൽ ഹെൽത്ത് മിഷൻ, വിവരാവകാശ നിയമം, വനാവകാശ നിയമം, റൈറ്റ് ടു ഫെയർ കോർപ്പറേഷൻ നിയമം തുടങ്ങി മനുഷ്യപക്ഷത്തു നിന്നുള്ള എത്രയെത്ര വിപ്ലവകരമായ തീരുമാനങ്ങൾ. Pampady Varthaയുടെ ആദരാഞ്ജലികൾ. റോഡിൽ പൊലിയുന്ന ജീവൻ. ഇന്നലെ വ്യത്യസ്തമായ റോഡ് അപകടത്തിൽ ജീവൻ പൊലിഞ്ഞത് ഏഴ് അധികം പേർക്ക്. ഇന്നലെ രാത്രിയിൽ പുല്ലാട് മുട്ടുമൺ ജംഗ്ഷനടുത്ത് K S R T C ബസ്സും കാറും കൂട്ടിയിടിച്ച അപകടത്തിൽ രണ്ടു പേർ മരിച്ചു. ഇടമൺ വെട്ടുമണ്ണിൽ ജോർജ് പാസ്റ്ററുടെ മകൻ രാജു വി ജോർജ്, ഭാര്യ റീന രാജു എന്നിവർ മരണമടഞ്ഞു. മകളും കൊച്ചുമകളും പരിക്കേറ്റ് ഹോസ്പിറ്റലിലാണ്. അങ്കമാലിയിൽ തടി ലോറിയും ട്രാവലറും കൂട്ടിയിടിച്ചു, ഡ്രൈവർ മരിച്ചു. പാലക്കാട് സ്വദേശി അബ്ദുൽ മജീദ് ആണ് മരിച്ചത്. അൻപത്തി ഒൻപത് വയസ്സായിരുന്നു. പത്തൊൻപത് സ്ത്രീകളാണ് ട്രാവലറിലുണ്ടായിരുന്നത്. ഇവരിൽ പരിക്കേറ്റ ഒരാളുടെ നില അതീവ ഗുരുതരമാണ്. ഇവർ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്.
ഇന്ന് പുലർച്ചെ മൂന്നിന് അങ്കമാലിയിൽ നിന്ന് കാലടിയിലേക്ക് പോകുന്ന വഴിയിലെ വളവിൽ വെച്ചാണ് അപകടം. കേറ്ററിംഗ് സ്ഥാപനം നടത്തുന്ന പാലക്കാട് സ്വദേശികളായ സ്ത്രീകൾ പത്തനംതിട്ടയിലെ പരിപാടി കഴിഞ്ഞ് ട്രാവലറിൽ തിരിച്ചു വരുന്നതിനിടെയാണ് അപകടമുണ്ടായത്. തടിലോറി അങ്കമാലിയിൽ നിന്ന് കാലടിയിലേക്ക് പോവുകയായിരുന്നു. പ്രായിക്കരയിൽ കാർ ബസ്സിലേക്ക് ഇടിച്ച് അപകടം. ചെന്നിത്തല ചെറുകോൽ ശാന്തിവനത്തിന് സമീപം കാറും ബസും കൂട്ടിയിടിച്ച അപകടം, ഒരാൾ മരിച്ചു. ചെന്നിത്തല ശാന്തിവനത്തിന് സമീപം പെട്രോൾ പമ്പിന് മുൻപിൽ ആയിരുന്നു അപകടം. കാറും സ്വകാര്യ ബസും കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ മാവേലിക്കര ചെട്ടികുളങ്ങര ഈഴേഴ തെക്ക് ഇടയിനേത്ത് രാജേഷ് ആണ് മരിച്ചത്. നാൽപ്പത്തി ഒൻപത് വയസ്സായിരുന്നു. അടുത്തതായി മരണവാർത്തകൾ. മീനടം വെള്ളങ്ങാട്ടുതറയിൽ തോമസ് നിര്യാതനായി. എൺപത്താറ് വയസ്സായിരുന്നു. ഭൗതിക ശരീരം നാളെ രാവിലെ ഏഴ് മണിക്ക് വസതിയിൽ കൊണ്ടുവരും. സംസ്കാരം മൂന്ന് മണിക്ക് സെന്റ് തോമസ് ഓർത്തഡോക്സ് വലിയ പള്ളിയിൽ. പുതുപ്പള്ളി വെള്ളാപ്പള്ളി പൂവത്തുമൂട്ടിൽ ശോശാമ പൗലോസ് അന്തരിച്ചു. എഴുപത്തി അഞ്ച് വയസ്സായിരുന്നു. ഭൗതിക ശരീരം ശനിയാഴ്ച രാവിലെ എട്ട് മണിക്ക് ഭവനത്തിൽ കൊണ്ടുവരും. സംസ്കാരം രണ്ട് മണിക്ക് ഭവനത്തിലെ ശുശ്രൂഷയ്ക്ക് ശേഷം നിലയ്ക്കൽ ഓർത്തഡോക്സ് പള്ളിയിൽ. കളമശ്ശേരി സൗത്ത് പാമ്പാടി പരേതനായ കളരിക്കൽ എബ്രഹാം സാറിന്റെ മകൻ കെ എ കുര്യൻ നിര്യാതനായി. സംസ്കാരം ഡിസംബർ ഇരുപത്തിയെട്ടിന് മൂന്ന് മണിക്ക് കളമശ്ശേരി സെന്റ് തോമസ് മാർത്തോമ ചർച്ചിൽ നടത്തും. ആദ്യ ആറാം തലമുറ സ്റ്റെൽത്ത് യുദ്ധവിമാനം ചൈന അവതരിപ്പിച്ചു. വേഗതയുടെ കാര്യത്തിൽ മുന്നിൽ. കൊച്ചിയിൽ പാപ്പാഞ്ഞിയെ കത്തിക്കും. പുതുവത്സരപ്പിറവിയിൽ നേരത്തെ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. അതിനെതിരെ കോടതിയെ സമീപിച്ചു. വിധി നേടിയത് ഫോർട്ട് കൊച്ചിയിലും കൊച്ചി വേളി ഗ്രൗണ്ടിലും. പാപ്പാഞ്ഞിയെ കത്തിക്കാൻ ഹൈക്കോടതി അനുമതി. പാപ്പാഞ്ഞിക്ക് ചുറ്റും എഴുപത്തിരണ്ട് അടി ദൂരത്തിൽ സുരക്ഷാവേലി വേണമെന്ന് കോടതി.